ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം സന്തോഷത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന ഒരു ദിവസമാണ് കേട്ടോ. സന്തോഷം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. നമ്മളെ ബഡ്ഡീനെ കണ്ടാ, ബഡ്ഡി ഒറ്റക്കാലിലേക്ക് സർവൈവ് ചെയ്ത് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച എല്ലാവർക്കും ആദ്യം തന്നെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് നന്ദി പറയുന്നു. നമ്മളെ ബഡ്ഡി ഒരുപാട് വേദന സഹിച്ച്, പക്ഷെ ബഡ്ഡീൻ്റെയും കൂടി ഒരു പ്രയത്നമുണ്ട് കേട്ടോ. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും നമുക്ക് പറ്റുമ്പോൾ നമ്മൾ തളർന്നു പോകാനോ വീണു പോകാനോ പാടില്ല. അവിടെ നിന്ന് നമ്മൾ ആ തളർച്ചയിലും വീഴ്ചയിലും ഒന്നും പോവാണ്ട് നമുക്ക് പറ്റിയ ആ ഒരു ഇതിൽ നിന്ന് പിന്നെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് കുതിക്കണം. അതാണ് നമ്മൾ ബഡ്ഡി നമുക്ക് കാണിച്ചു തന്നൊരു തെളിവ്. ബഡ്ഡി ഞാൻ വിചാരിച്ചന്ന് കൈവിട്ട് പോയി, പക്ഷെ ഇപ്പോൾ ഒറ്റക്ക് ഒരു ചെറിയൊരു കാർബോർഡ് പെട്ടിയിലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അതിൻ്റെ അകത്തുനിന്ന് മേലെ കയറി താഴോട്ടേക്കെല്ലാം വരാൻ തുടങ്ങി. ഒരു കാലേ ഉള്ളൂ, പിന്നെ അതിൻ്റെ തൂവലും ചിറകും എല്ലാം കൂടി ഒരുമിച്ചുള്ള പക്ഷികൾ കൊത്തിപ്പറിച്ച് ആ കലാക്കാക്കി വെച്ചിന്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മൾ വീണ് പോകുമ്പോൾ ഈ മനുഷ്യന്മാരെ പോലെ തന്നെയാണ് തോന്നി പക്ഷികളും. നമ്മൾ വീണ് പോകുമ്പോൾ നമ്മളെ ആക്രമിക്കാൻ നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. ഇതാ ഈ നമ്മളെ കളിക്കൂട്ടിലെ പക്ഷികൾ, കുറേ പക്ഷികൾ, ഏതെല്ലാം പക്ഷികൾ കൊത്തിയെന്ന് എനിക്കറിയില്ല, കൊത്തിപ്പറിച്ചതാ. ബഡ്ഡീനെ കാണിച്ചു തരാം. ബഡ്ഡി, ആ ബഡ്ഡി ഇതാ കണ്ടാ, ഇതെല്ലാം കൊത്തിപ്പറിച്ച് ഇതാക്കിയതാ. ഉണ്ടാ കൊത്തിപ്പറിച്ച് പണിയാക്കി വെച്ച്. എന്താ കാലിന്. വേറൊരു കാര്യം കൂടി പറയാൻ മറന്നുപോയി കേട്ടോ ചങ്ങായിമാരെ. നമ്മളെ അസീസ്ക പറഞ്ഞ തന്നെ പച്ചമഞ്ഞള്, വേപ്പും ചപ്പ്, കല്ലുപ്പ്, ഇത് മൂന്നും അരച്ചു ചേർത്ത മിശ്രിതമാണ് ഇനി തേച്ചു കൊടുത്തിരുന്നത്. അത് ശരിക്കും വിജയം കണ്ടെന്ന് തന്നെ പറയാം. എന്താ കാലിൻ്റെ സ്ഥലത്ത് ഒന്നുമില്ല. എന്താ ബഡ്ഡിക്കൊരു കുഴപ്പമില്ല അല്ലേ? ബഡ്ഡി ബഡ്ഡി ഓക്കെ അല്ലേ? അല്ലേ പറ ബഡ്ഡി, പറയടാ പറ, നീ മിണ്ടാതെ. പക്ഷെ ബഡ്ഡിന്റെ തടിയെല്ലാം കംപ്ലീറ്റ് പോയി കേട്ടാ. അത് സാരല്ല, നമുക്ക് ലെവലാക്കി എടുക്കാം. ഇനി നമുക്ക് ബഡ്ഡിക്ക് കർക്കിടക മാസമല്ലേ വരാൻ പോകുന്നത്, സുഖചികിത്സ ഏർപ്പാടാക്കാൻ പോകുന്നത് അല്ല ബഡ്ഡി?
മരുന്ന് മരുന്ന് മരുന്നുണ്ടാക്കി കൊടുക്കാനാ.
ബഡ്ഡി ബഡ്ഡിക്ക് മസാജ് ചെയ്യണോ? മസാജ് ചെയ്യണോ? എനിക്ക് മസാജ് ചെയ്യണോ? ബഡ്ഡിക്ക് മസാജും ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മള്. മതിയാ? മതിയാടാ, മതിയാ മതിയാ പറ, ഇങ്ങനൊന്നും മിണ്ടാതെ. ഇത്രയും കൊക്കി വിളിക്കുന്നിട്ടല്ലോ. അപ്പോ നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. ഈ ബഡ്ഡിക്ക് വേറൊരു ഇതും കൂടി പറ്റിയേട്ടാ. ഇതിങ്ങനെ പറ്റിയതിന് ശേഷം നമ്മളെ കുറച്ച് സമയം കാണാണ്ടിരിക്കുമ്പോ അപ്പൊ പിന്നെ വിളി തുടങ്ങും. ഇത് കൂക്കലും വിളിക്കലും. നമ്മളെ കണ്ടോണ്ടിരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ വേറെ റൂമിലേക്കെല്ലാം പോകുമ്പോൾ അപ്പാടെ വിളിക്കാൻ തുടങ്ങും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വാ അങ്ങോട്ടേക്ക് പോവാം.
ബഡ്ഡി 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 ഒറ്റക്കെല്ലാം തിന്നാൻ തുടങ്ങി. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ, നോക്കിയേ. ബഡ്ഡി ഒറ്റക്ക് തിന്നുന്നുണ്ട്. ബഡ്ഡി തിന്നോ. ബഡ്ഡി ആ അമ്മേനെ കണ്ടോണ്ടോ എല്ലാം കുറേ കൂക്കലം വിളിയാണ് അല്ലേടാ വണ്ടി. അപ്പോ ചങ്ങായിമാരെ, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബഡ്ഡീന്റെ സുഖവിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇനി ബഡ്ഡിക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനി ആ കൂട്ടിൽ ഞാൻ ഇടുന്നില്ല ഇതിനെ. ഇതിനെ പിന്നെ അതിനകത്ത് കൊണ്ടിട്ടാൽ ചിലപ്പോൾ എന്നെ ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ട് അവര്. അപ്പൊ ബഡ്ഡി ഇനി നമ്മളെ ബഡ്ഡി ആയിട്ട് എടുത്ത് തന്നെ വെക്കും അല്ലേ ബഡ്ഡി? അല്ലേ അല്ലേ അല്ലേ? ആന്ന് പറ. നീ ഇവിടെ നിന്നാ സ്റ്റെപ്പ് അപ്പ് നിക്ക്, അടക്ക് നിക്ക്. ആ ബഡ്ഡി ബഡ്ഡി ബഡ്ഡിക്ക് മസാജ് ചെയ്യണോ? മതിയാ? മസാജ് ചെയ്യണോ? മസാജ് ചെയ്യണോ? അപ്പൊ ചങ്ങായി പറയാം, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കലാണ്. നമ്മളെ നമ്മളെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. ബഡ്ഡി ബായ് പറ, ബായ് പറ, ബഡ്ഡി ബായ് പറ. നിങ്ങളുടെ സ്വന്തം നിജി.